ഇന്നത്തെ പ്രോഗ്രാം ഞങ്ങൾക്ക് ഏകദേശം പാലക്കാടിനോട് അടുത്തായിരുന്നു കേട്ടോ പ്രോഗ്രാം. ഞങ്ങൾ ഓർക്കസ്ട്രക്കാരെല്ലാവരും കൂടി ഒരുമിച്ചാണ് വന്നത്.
Aira Media, Farisha Hussain YouTube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
Thank you, thank you.
നീന്താൻ അറിയില്ലെങ്കിലും ഈ വെള്ളം കാണുമ്പോൾ വെള്ളത്തിൽ ചാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ കാണുകയാണെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഇവിടെയൊക്കെ മീൻ പിടിക്കുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് പ്രോഗ്രാമിന് വന്നിട്ടുള്ളതേ Kaanjeerappuzha ഡാമിനടുത്താട്ടോ ഏകദേശം. അപ്പോൾ ഡാമൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് ഞങ്ങളെല്ലാവരും കൂടെ. ഭയങ്കര രസമാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. കുറേ ഫാമിലീസും ഉണ്ട്, അതുപോലെ ബാച്ചിലറായിട്ടുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ബബീഷ് ഹുസൈൻകയും ഒക്കെ ഭയങ്കര ഫോട്ടോ എടുക്കലാണ് കേട്ടോ എല്ലാവരും. തൊട്ടടുത്ത് തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. വളരെ മനോഹരമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. വലിയൊരു മലയുണ്ട് തൊട്ടടുത്ത്. വലിയ പാറക്കല്ലുകളിങ്ങനെ താഴേക്ക് വീഴാൻ നിൽക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഓർക്കസ്ട്രക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ കണ്ടോ ഫാമിലീസൊക്കെ ഉണ്ട് കുറേ. പക്ഷെ ഭയങ്കര ഒരു വ്യൂ അവിടെ നിന്ന് കാണുന്ന വ്യൂ ഉണ്ടല്ലോ, ഭയങ്കര മനോഹരമാണ്, ഭയങ്കര രസമാണ് കാണാൻ.
ഭയങ്കര വ്യൂ ആണ് അവിടെ നിന്ന് കാണുമ്പോൾ. ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ ഭവിഷ്യം എല്ലാവരും ഉണ്ട്.
ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷമാണ് മലമ്പുഴ വരുന്നത്.
പിന്നെ ഗിബിയ ഉണ്ടായിരുന്നു, അവളുടെ ഹസ്ബൻഡും മോളും ഒക്കെ ഉണ്ട്.
ഗിബി ഉണ്ടായിരുന്നു കൂടെ, ആങ്കറിങ്ങിന് ഗിബിയായിരുന്നു. അവളും ഹസ്ബൻഡും പിന്നെ അതുപോലെ കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവരും കൂടി ആയതുകൊണ്ടൊരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം.
പിന്നെ പ്രോഗ്രാം നമ്മുടെ സിനാൻ്റെ പ്രോഗ്രാം, സൽമാൻ്റെ പ്രോഗ്രാമാട്ടോ, സൽമാൻ്റെ പ്രോഗ്രാമാട്ടോ.
സൽമാൻ്റെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. ജാഫർ
പിന്നെ അവിടെ വന്ന് ഭയങ്കര ഫോട്ടോ എടുക്കലാട്ടോ എല്ലാവരും.
ഒക്കെ അവിടുത്തെ വ്യൂവിനെ കുറിച്ചിട്ട് ഭയങ്കര
പിന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു, നല്ല
ഇത് നിങ്ങൾ രണ്ടാളും
ചർച്ച നടക്കുകയാണ്.
മഴക്കാറാണ്.
അതിനിടയിലാണ് ഷഹജയും കയറി വന്നത്.
ആന്ധ്രല്ല അല്ലേ? ഇത് പെണ്ണ, ഇത് ആന്ധ്രല്ല, ഇത് കാഞ്ഞിരപ്പള്ളിയാണ്, പാലക്കാട്.
ഇത് കാഞ്ഞിരപ്പള്ളി ഗുഹ.
ആ, ഇതാണ് ഗുഹ, കണ്ടോളൂ കേട്ടോ.
അതാണ് ഗുഹ.
ആ, ഇത് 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 ഗുഹ എന്ന് പറയും. പൊടി പെണ്ണെ, Kaanjeerappuzha ഡാമിന്റെ മുകളിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത് കേട്ടോ മക്കളെ.
നല്ല രസമുള്ള പ്ലേസ് ആട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി.
ആ, ഭയങ്കര മനോഹരമായിട്ടുള്ള പ്ലേസ് ആണ് കണ്ടാ. ശരിക്കും കവികളൊക്കെ പറഞ്ഞിട്ടുള്ള ആന അങ്ങനെ എന്താ പറയാ ചരിഞ്ഞു കിടക്കണെന്നൊക്കെ പറയണ പോലെ മലകളും കാര്യങ്ങളൊക്കെ.
എന്നെയാണ് ഉദ്ദേശിച്ചത്?
ഷഹജനാണ് ഉദ്ദേശിച്ചത്, ഞാനല്ല, ഞാൻ പറഞ്ഞില്ല കേട്ടോ, അത് അവളെന്നെ പറഞ്ഞാണ്, ഷഹജനെ പറഞ്ഞതാണ്.
ഇല്ല, ഞാൻ മിണ്ടില്ല. അതെന്നെ ഉദ്ദേശിച്ചത് പറഞ്ഞത്.
അപ്പൊ ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടിട്ട് വന്നാ. പക്ഷെ ഭയങ്കര രസല്ലേ ഇവിടെ.
ഭയങ്കര രസമുണ്ട്, ഒരു രക്ഷയില്ല.
കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ശരിക്കും ഈ വീഡിയോ ഒക്കെ കാണാൻ പറ്റിട്ടാ.
അതെ അതെ അതെ.
പക്ഷേ വലിയ പ്രശ്നം എന്താ വെച്ചാലേ,
മഴ വരുമോ? മഴ പെയ്യോ?
മഴ ഉണ്ട്, മഴ അങ്ങനെ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്.
ആ പാറൊക്കെ നോക്കിയല്ലേ?
പാറ അടിപൊളി പാറ കേട്ടോ, അത് കണ്ടോ. പക്ഷെ ഇതിങ്ങനെ കാണുമ്പോ അതിന്റെ ഒരു സുഖം കിട്ടണില്ല. പക്ഷെ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോ ഭയങ്കര സംഭവം അല്ലേ അത്.
അതെ.
കുറേ സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു. പിന്നെ കുറേ ഫോട്ടോസും കുറേ വീഡിയോസും ഒക്കെ എടുത്തു. അവിടെ വന്ന് നിൽക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, അത് ആസ്വദിക്കുന്നത് കണ്ടു.
ഭയങ്കര തിരക്കാട്ടോ.
അതിനിടയിലൊരു ചെറിയൊരു ചങ്ങാടം പോലെ ഒരു തോണി പോലെ ഒരാൾ തുഴഞ്ഞങ്ങനെ പോകുന്നത് കുറേ നേരം നോക്കി നിന്നു കേട്ടോ. പക്ഷെ അതെനിക്ക് പിന്നെ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങളത് കുറേ നേരം ആസ്വദിച്ച് നിന്നു.
ഞങ്ങൾക്ക് അതിനകത്തൂടെ ഒരു ചെറിയൊരു വഴിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൽ നമുക്ക് നടന്നു പോകണം, വണ്ടിയൊന്നും പോവില്ല. അപ്പോൾ അത്രയും ദൂരം നടന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രോഗ്രാം പാടാനാകുമ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ ക്ഷീണിച്ചു പോകുന്നുള്ളത് കൊണ്ടാണ് പിന്നെ നിന്നത്. എത്ര ഫോട്ടോ എടുത്തിട്ടും മതിയാവണില്ലായിരുന്നു. എല്ലാവർക്കും നല്ല പച്ച കളറിലിങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
Kaanjeerappuzha ഡാം. സതീഷേ, ഞാൻ സതീഷ് എന്നാണ് കേട്ടോ വിളിക്കാറ്.
ആ ആ
നമ്മൾ എത്ര വർഷത്തെ പരിചയമുണ്ട് സതീഷേ?
നമ്മൾ എത്ര കൊല്ലാന്ന് പെണ്ണിയെ പറയാൻ പറ്റില്ല അല്ലേ?
ആ, നമ്മൾ ഒരുപാട് പാടിയിരുന്നു കുറേ മുമ്പ്.
എത്ര വർഷം, ഒരുപാട് കൊല്ലം, ഒരുപാട് കൊല്ലം. മാപ്പിളപ്പാട്ടൊക്കെ വേദിയിൽ സജീവാണ് മുമ്പോട്ട്. ഒരുപാട് നല്ല നല്ല മലയാള പാട്ട് പാടിയ ആളാണ്. അത് ഞങ്ങൾ കൂടിയത് കണക്കില്ല. അന്നൊക്കെ അല്ലേ, കുറെ കൊല്ലം കാണാറില്ല.
ഇപ്പൊ കുറേ ആയിട്ട്, ഇപ്പൊ കുറച്ചായിട്ട് കാണാറില്ല, കൂടിയിട്ടില്ല. എന്തായാലും വീണ്ടും ഒരുമിച്ച് കൂടാൻ
സന്തോഷം.
എന്തായാലും പ്രോഗ്രാമൊക്കെ വളരെ മനോഹരമായിരുന്നു കേട്ടോ.
പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ.